ചാലക്കുടി മുനിസിപ്പൽ ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ശൗചാലയങ്ങൾക്കടുത്ത് വാഷ് ബേസിനുകളിൽ സ്ഥാപിച്ചിരുന്ന ടാപ്പുകൾ മോഷണം പോയി. രണ്ട് നിലകളിലെ നാല് മുറികളിൽ നിന്ന് ടാപ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുതിയതായി മാറ്റി സ്ഥാപിച്ച സ്റ്റീലിന്റെ 10-ലധികം ടാപ്പുകളാണ് ഞായറാഴ്ച നഷ്ടപ്പെട്ടത്. ഒഴിവു ദിവസം ശൗചാലയങ്ങൾ അടച്ചിട്ടിരുന്നതിനാൽ ശൗചാലയത്തിനുള്ളിലെ ടാപ്പുകൾ നഷ്ടപ്പെട്ടിട്ടില്ല. പോലീസിൽ പരാതി നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു. CCTV ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ട്. ഒരാഴ്ച മുൻപ് മുനിസിപ്പൽ ജൂബിലി കെട്ടിടത്തിലെ ടാപ്പുകൾ മോഷണം പോയിരുന്നു.
ചാലക്കുടി നഗരസഭയുടെ ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സിലെ രണ്ട് നിലകളിലെ കോമൺ ടോയ്ലറ്റുകളിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി അതിന്റെ വാഷ് ബേസിനിലുള്ള ടാപ്പുകൾ, സ്റ്റീൽ ടാപ്പുകൾ നമ്മുടെ കളവ് പോയിട്ടുള്ളതായിട്ട് അറിയാനായിട്ട് സാധിച്ചു. ഈ കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിനാണ് ഇത് നഷ്ടപ്പെട്ടതെന്നാണ് നമ്മളിവിടുത്തെ ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിലെ CCTV പരിശോധനയിൽ മനസ്സിലായിട്ടുള്ളത്. ഇത് കളവ് നടത്തിയ ആളെ സംബന്ധിച്ചും ഏകദേശം നമുക്ക് ക്യാമറയിൽ നിന്ന് ആളെ ക്ലിയർ അല്ലെങ്കിലും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ കെട്ടിടത്തിൽ ഇതുപോലുള്ള പൊതു ശല്യം പല കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്.